ഹലോ,
ആ പറ.
ഇവൻ ബാംഗ്ലൂര് പോയി, ഇവൻ ജോലിക്ക് പോയതാണോ അവിടെ ഗേറ്റ് കീപ്പറായിട്ട്?
ആ അവിടെ ജോലിക്കല്ല, യവനിവിടെ പിന്നെ ഈ പിന്നെ പിന്നെ SN കോളേജിൽ എങ്ങാണ്ട് പഠിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ABVPക്കാരെ ഓടിച്ചവിടുന്ന്.
ആ.
ഇവനെ പാർട്ടിക്കാർ SFIക്ക് ഏതാണ്ട് പ്രവർത്തിക്കാൻ ചെന്നപ്പോൾ അവന്മാർ ഓടിച്ച അതും പിന്നെ കോളേജിൽ കയറിയില്ല. ഫസ്റ്റ് ഇയർ മാത്രമേ പോയില്ല, കംപ്ലീഷൻ ആയില്ല കേട്ടോ.
ഓ, അപ്പൊ ഇവന് ഡിഗ്രി ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, വേറെ SLC ഉള്ളൂ. SLC പഠിച്ചിട്ട് അവൻ്റെ ആ വീട് അതൊക്കെ സെന്റ് തോമസ് സ്കൂൾ ഹൈസ്കൂളിലാണ്.
ഓ.
അങ്ങനെ അവൻ അവിടെ ഇരിക്കുമ്പോൾ പിന്നെ പാസ്സായി, എങ്ങനെ പാസ്സായിട്ട് ഇവൻ പോയി നേരെ SN കോളേജിൽ എങ്ങാണ്ട് ഇവൻ അവിടെ അഡ്മിഷനും കിട്ടി. അവിടുന്ന് ഇവൻ പിന്നെ ഇത് പിന്നെ SFIയുടെ പ്രവർത്തകനായിട്ട് ഏതാണ്ടൊക്കെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ABVPക്കാരില്ലയോ ഈ ഇവരുടെ BJPയുടെ, അവർ ഇവനെ അവിടുന്ന് ഓടിച്ചു, നിന്റെ കാല് വിട്ടുവെന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ അവിടുന്ന് ഓടിയ ഓട്ടത്തിൽ ഇവൻ വീട്ടിൽ വന്ന് കുത്തി ഓടി ഇരുന്നിട്ട് പിന്നെ അവിടുന്ന് വീട്ടിൽ ഇരുന്ന് ചില കാർഷിക മേഖലയിലൊക്കെ അവൻ നിന്നിട്ട് തന്തയുടെ കൂടെ നിന്നിട്ട് അവിടുന്ന് ഇവൻ ബാംഗ്ലൂരിൽ ചാടി. ബാംഗ്ലൂരിൽ ചെന്ന് ഇവൻ അവിടെ ഏതോ ഒരു കമ്പനി വലിഞ്ഞു കയറി അവിടുത്തെ ഗേറ്റ് കീപ്പർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ വണ്ടികൾ വേവും ടൈമൊക്കെ കുറിച്ചൊക്കെ വെക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി. ആ.
ആ ഗേറ്റ് കീപ്പറായിട്ട് അവിടെ ഇരുന്നിട്ട് അവൻ അവരുടെ ആരാണ്ടര കമ്പനി ഇതിന്റെ സന്ദർശനത്തിന് ചെന്നപ്പോൾ അവരുടെ ഒരു ബാഗ് എടുത്ത് അവരുടെ ഇവൻ്റെ അവിടെ ഏൽപ്പിച്ചു. ഈ ബാഗെല്ലാം ഒരു സൂട്ട് കേസാന്ന് പറയുന്നു. ആ സൂട്ട് കേസിനകത്ത് അയാൾ കൊണ്ടുവന്ന പണം ഉണ്ടായിരുന്നു. ആ പണം ഇവൻ കുത്തി തുറന്ന് നോക്കിയപ്പോൾ പണമാണ്. അവൻ ആ പെട്ടിയും കൊണ്ട് അവിടുന്ന് വലിഞ്ഞു. ആ വലിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ അഡ്രസ്സ് ഇല്ലല്ലോ. ഒരു അവസാനം എങ്ങനെയോ മണത്ത് പിടിച്ച് അവർ ആരാണ്ട് പരാതി കൊടുത്തു. അവനെ CID ആയിട്ട് അവിടെ പുന്നക്കോട് മൊത്തം നടന്നപ്പോൾ ഇവനെ കിട്ടാൻ നിന്റെ വല്യപ്പനില്ലേ, നിന്റെ അപ്പൻ്റെ ഫാദർ, അവിടെ ചെന്നപ്പോൾ അച്ചായ ഇവനെ ജോജോയ്ക്ക് കൂട്ട് നിൽക്കട്ടെ, ജോജോ എങ്ങോട്ടെങ്കിലൊക്കെ പോകണ്ടേ, അപ്പോൾ ട്രാവൽസാണ് നിന്റെ അപ്പം നടക്കുന്നത്.
ആ.
അങ്ങനെ ജോജോയ്ക്ക് സഹായത്തിന് നിൽക്കട്ടെന്ന് പറഞ്ഞ് അവിടുന്ന് കൊണ്ട് നിങ്ങളുടെ വല്യപ്പൻ്റെ കൂടെ ഇവനെ കൊട്ടു. ഇവനെ അവിടെ കൊണ്ടുവന്ന് ആ കടയിലിരുത്തി ജോജോ അടച്ചു പോകുമ്പോൾ ഇവൻ പുറവശത്തൂടെ ചാടി ഇവൻ പോയി അശോക പാർക്ക് പോയി വെള്ളം അടിച്ചിട്ട് ഇവൻ അവിടെ നമ്മുടെ ത്രിവേണി ലോഡ്ജില്ലേ നിങ്ങളുടെ ആ ലോഡ്ജിന്റെ അവിടെ ഇതെല്ലാം നൗഷാദല്ലയോ നിന്റെ നൗഷാദല്ലയോ നിന്റെ നൗഷാദ് പ്രദേശിൽ ആ നൗഷാദിനോട് ചോദിച്ചാൽ മതി, കാര്യങ്ങളെല്ലാം അയാൾ പറയും.
അല്ല, ഇവൻ ആ ആ ആ. അല്ല, അതിനുശേഷമാണ് ഇവൻ അച്ഛനാവുന്നേ, അതോ അച്ഛനായി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്?
അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞ് പറയുന്നൊരു മോനെ, അവൻ അവിടുന്ന് പൈസ അടിച്ച് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ പപ്പാടെ കൂടെ നിന്നിട്ട് അവിടുന്ന് അവൻ ഇതൊക്കെ ഇവിടുന്ന് മുങ്ങി. നിങ്ങൾക്ക് പിന്നെ അവിടെ ഈ പിന്നെ
അല്ല, ഇവന്റെ പേര് ഈ നമ്മുടെ കുടുംബത്തിലുള്ള പേരാണോ സജി എന്നുള്ളത്? ഇവന്റെ പേര് സജി അച്ഛൻ എന്നല്ലയോ?
അല്ലല്ലല്ലല്ല, ഞങ്ങളുടെ വീട്ടിലാരും സജി എന്നില്ല. ഇവൻ്റെ പേര് കോശി ജോർജ് എന്നാ. കോശി ജോർജ് സ്കൂൾ ആ വരിഞ്ഞോളല്ല, ആദ്യമേ കോശി ജോർജ്.
കോശി ജോർജ് വരിഞ്ഞവിള.
കോശി എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ പേര്, ജോർജ് ഇവൻ്റെ അപ്പൻ്റെ പേര്. അത് കഴിഞ്ഞ് ഇവൻ പേര്, ഇവന് തലയ്ക്ക് സുഖമില്ലാത്തവനാ. അത് കഴിഞ്ഞ് ഇവൻ പിന്നെ അത് കഴിഞ്ഞ് ഇവൻ ഈ ഓളോ ബ്രിക്സ് എന്ന് പറഞ്ഞ് അറിയത്തില്ലേ, സിമെന്റ് ഇഷ്ടിക, അത് അവൻ്റെ വീട്ടിൻ്റെ വാതിൽക്കൽ തുടങ്ങിയിട്ട് അവിടെ ആരണ്ട് ഈ പിന്നെ തമിഴന്മാരോ അവർക്ക് അവസാനം ഇവൻ സിമെന്റ് കച്ചവടം തുടങ്ങി.
മറ്റേ കട്ട കട്ട. ആ.
അപ്പം ഈ ഭാസ്കരപിള്ളയുടെ മോൻ്റെ എവിടുന്നൊക്കെ സിമെന്റ് കൊണ്ടുവന്ന് അവിടെ കച്ചവടം തുടങ്ങി. അപ്പം അവന് സിമെന്റ് വേണം, ഓളോ ബ്രിക്സ്. അങ്ങനെ അതിൻ്റെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ അവൻ കയറി വന്നു. ഞാൻ അവനെ ഓടിച്ചവിടുന്ന്
അല്ല, Koshy വരിഞ്ഞവള അച്ഛൻ.
അച്ഛനൊന്നും വിളിക്കരുതെന്ന്, അച്ഛൻ വിളിക്കാനുള്ള യോഗ്യതയില്ല. സെമിനാരി പഠിക്കാത്ത അവനെ കത്തനാരെന്നാ വിളിക്കണ്ടേ? കത്തനാരെന്ന് പറഞ്ഞാൽ ഈ സുറിയാനി പണ്ഡിതൻ പഠിപ്പിച്ച്, സുറിയാനി പണ്ഡിതൻ വന്ന് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നതിനാൽ കൂതാശകളും കർമ്മങ്ങളൊക്കെ. അവൻ അച്ഛനാവാനുള്ള യാതൊരു ബെനിഫിറ്റും ഇല്ല.
പിന്നെ ഇവൻ അച്ഛനായത് എങ്ങനാ?
കാരണം സെമിനാരി പഠിക്കണം. അച്ഛനായതാരാ? ഞങ്ങളുടെ ബാബയെ കളിപ്പിച്ചു, ഞങ്ങളുടെ മെത്രാപ്പോലിത്തെ കളിപ്പിച്ചു. ഈ മഞ്ഞിനിക്കര തിരുമേനി, നിങ്ങളുടെ ഇപ്പുറത്തെ വീടിൻ്റെ പുറത്ത് മഞ്ഞിനിക്കര അറിയാമോ?
ആ, മഞ്ഞനിക്കര.
ആ മഞ്ഞിനിക്കര ചെന്ന് അവിടെ ജോസഫ് മാർ ബെന്യാമിൻ തിരുമേനി ഉണ്ട്. അയാൾ ആർത്താറ്റുകാരനാ. ആ പാവത്തിനെ വഞ്ചിച്ചു കളഞ്ഞു. ആ പള്ളിയും അവനും അവൻ്റെ അപ്പനേ ഉള്ളൂ, വേറെ ആരും അവകാശികളില്ല. ഇതിൻ്റെ അവകാശികളെല്ലാം ഞങ്ങൾ രണ്ടുപേരുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ തിരുമേനിയോട് ഓഫർ പറഞ്ഞു, ഭയങ്കര ഓഫറായിരുന്നു. തിരുമേനി മാത്തുപ്പാപ്പൻ മരിച്ചപ്പോഴാണ് തിരുമേനി ഈ കഥയെല്ലാം അറിയുന്നത്. അന്നേരം ഇവൻ ഈ തിരുമേനിയുടെ കത്തും മാറ്റി അവിടെ കുര്യാക്കോസ്മാർ കുർലോസും അല്ല ഒരു തിരുമേനി ഉണ്ടായിരുന്നു. ആ തിരുമേനിയുടെ റെക്കമെൻഡിൽ എങ്ങാണ്ട് പാത്രികീസോടെ പ്രൈവറ്റ് സെക്രട്ടറി ആണ് അദ്ദേഹത്തിൻ്റെ കൺസെന്റ്. അപ്പം ഞാൻ വേണമെങ്കിൽ മഞ്ഞിനിക്കര വേണമെങ്കിൽ ആ തിരുമേനിയോട് സംസാരിക്കാം. അയാളുണ്ട്, ഗീവർഗീസ് മാർ അത്താനാസിയോസ് തിരുമേനി കേട്ടോ.
ആ ആ ആ
അദ്ദേഹം ഇത് അടുത്ത അദ്ദേഹത്തിന് ഈ കഥ എല്ലാം അറിയാം. അയാൾ ദുബായ് എയർപോർട്ടിൽ ചെന്ന് പോകേണ്ട, അയാളുടെ സഹോദരി അയാൾ നേരെ പിന്നെ അന്ത്യോക്യ പോകേണ്ട ആളായിരുന്നു. യവനൊരു പൊതി കാണിച്ചു. ഒത്തിരി കഥയുണ്ട്, ഇത് പറഞ്ഞാൽ തീരത്തില്ല.
ആ ആ, എന്നിട്ട് പൊതി കാണിച്ചിട്ട്
അതുകൊണ്ട് ഇത് പറഞ്ഞാൽ ഒന്ന് പൊതി കാണിച്ചപ്പം അദ്ദേഹം റമ്പാച്ചൻ പറഞ്ഞു ഇതൊന്നും അയച്ചു. അപ്പം ഈ അന്നേരം ഇവൻ അറിയത് ഇവൻ എന്നിട്ട് ഈ അവിടെ ഒരു നമ്മുടെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഏരിയാസ് ട്രാവൽസോ എങ്ങാണ്ട് എറണാകുളത്ത് ഒരെണ്ണം ഉണ്ടല്ലോ, ഈ നമ്മുടെ യേശു ക്രിസ്തുവിൻ്റെയൊക്കെ സ്ഥലങ്ങളൊക്കെ കാണിക്കുന്നത്, അതൊരു ഉണ്ട്.
ആ ആ ആ ആ മനസ്സിലായി.
അത് അവൻ അവരുമായിട്ട് പരിചയമുണ്ട്. അങ്ങനെ ഈ റമ്പാച്ചനെടുത്തത്, റമ്പാച്ചൻ ഞാൻ പിന്നെ ടിക്കറ്റെല്ലാം ഫ്രീ ആയിട്ട് തരാം, മറ്റേത് ആനയെന്നപ്പോൾ റമ്പാച്ചൻ ഒരാഴ്ചയായി രണ്ടാഴ്ചയായി അപ്പം ടിക്കറ്റ് കിട്ടിയില്ല. ഇപ്പൊ റമ്പാച്ചൻ പറഞ്ഞു ഞാൻ ഡൽഹിക്ക് പോവാ, എംബസി പോവാ, സിറിയൻ എംബസി പോവാ, അന്നേരം വരുന്നെങ്കിൽ വാ വിസ അടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ യവൻ പോയി. അന്നേരം യവൻ ഈ താടി വളർത്തിയിട്ട് അന്നേരം പറഞ്ഞു നിന്റെ പാസ്പോർട്ട് ഈ താടിയില്ല, അതുകൊണ്ട് താടി പഠിക്കണം. അവൻ അനുസരിച്ചില്ല. അവിടെ ചെന്നപ്പോൾ നേരെ എംബസി കയറി, സിറിയൻ എംബസി കയറി അവനെ ഇന്റർവ്യൂ നടത്താൻ. അവിടെ ചെന്നിട്ട് ഇവനോട് അവിടുത്തെ എംബസി അവിടെ അധികാരി ചോദിച്ചു, താൻ അവിടെ ചെന്ന് കല്യാണം കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇവന് മറുപടി ഇംഗ്ലീഷ് അറിയത്തില്ല. അവരുടെ യെസ് ഓർ നോ എന്ന് പറയണം, ഇല്ല ഇല്ലെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഇവനൊന്നും പറയാതെ അവിടെ നിന്നപ്പോൾ ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു, അടിച്ചിറക്കി വിട്ടു. അപ്പോൾ ഒരു മലയാളി എംബസി ഇരിപ്പുണ്ടായിരുന്നു. ആ മലയാളി ഉടനെ ഈ റമ്പാച്ചൻ ചോദിച്ചു, പിന്നെ എന്താ അദ്ദേഹത്തിന് വിസ അടിക്കുക?
ഉം.
അത് ഇദ്ദേഹത്തിന് ചോദിച്ചാൽ മറുപടി കൊടുത്തില്ല. അതുകൊണ്ട് പിന്നെ റമ്പാച്ചൻ പോയി സ്വാധീനിച്ച് അദ്ദേഹത്തിന് ബാബയെ കാണണം, ബാബയെ കാണാൻ ബാബയെ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ കാണാൻ പറഞ്ഞ എംബസി പോയി വിസ അടിച്ചു. അവൻ്റെ പാസ്പോർട്ടിൽ വിസ അടിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് വേണം. ടിക്കറ്റ് നീ പോകുമ്പോൾ റമ്പാച്ചന് ടിക്കറ്റ് കിട്ടാൻ റമ്പാച്ചൻ വേറെ രീതിയിൽ കൂടെ ഒരാഴ്ച വേറെ രീതിയിൽ കൂടെ ടിക്കറ്റ് എടുത്ത് പോയി. അന്നേരം യവന് ഈ റമ്പാച്ചനോട് പറയാണ്, ഞാനൊരു പിന്നെ ഒരു പാഴ്സൽ തരാം, അത് അവിടെ ദുബായ് വരുമ്പോൾ എയർപോർട്ടിൽ വരുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇതേ ചോദിച്ചു, റമ്പാച്ചൻ ചോദിച്ചു, അതൊന്ന് കാണിക്കാമോ ചോദിച്ചു. അത് കാണിക്കത്തില്ല. അത് ഇത് അഴിച്ച് കണ്ടേ ഞാൻ ഇത് വാങ്ങിക്കത്തുള്ളൂ. അഴിച്ച് കണ്ടപ്പോൾ പഞ്ചസാര തരി പോലിരിക്കുന്ന സാധനമാണ്.
കേൾക്കുന്ന പോലെ ഹലോ, അങ്ങനെ തരികയാണ്.
ആ ആ ആ കേൾക്കുന്നുണ്ട്.
പുള്ളിക്ക് സംശയം വന്നു, ഇതേതാണ്ട് ഡ്രഗ്സാന്ന്. അപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു ഈ പരിപാടി എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞു. അദ്ദേഹം അവിടെ മുങ്ങി നേരെ നേരെ ദുബായി ചെന്ന് അയാളത്തെ പെങ്ങളെയും കണ്ട് ആ വഴിക്ക് നേരെ ഡമസ്കസിൽ പോയി. ഡമസ്കസിൽ ചെന്നപ്പോൾ യവൻ ഇവിടുന്ന് ടിക്കറ്റുമായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് ഇവൻ്റെ കഥകൾ ഒത്തിരി ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യവനോട് പറഞ്ഞു, ഇവിടെ ദുബായ് ചൂടാണ്, വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചില്ല. അന്നേരം യവൻ എന്തെന്നറിയോ, ഇവിടുന്ന് ഈ കപ്പ്യാരുടെ വേഷം കെട്ടിയ ഒരു ലോഹ കൊണ്ടുപോയി. അത് അവിടെ കൊണ്ട് ചെന്നപ്പോൾ യവനോട് പറഞ്ഞു വെള്ളം കുടിക്കണം, ഇത് ചൂടാണ്, ഈ വെള്ളം കുടിച്ചില്ലെങ്കിൽ അസ്വസ്ഥതകൾ വരുന്നു. അവിടെ അവൻ വെള്ളം കുടിക്കാൻ ഇവൻ്റെ മൂത്രത്തിന് പകരം പോയ രക്തമായിരുന്നു. ഉടനെ അബോധാവസ്ഥയിലായി. അങ്ങനെ അവനെ അഡ്മിറ്റാക്കി അവനെ ഉടനെ അവനെ അടുത്ത ഫ്ലൈറ്റിൽ കയറ്റി ടിക്കറ്റിൻ്റെ അടുത്ത് അവിടുന്ന് ഫ്ലൈറ്റിൽ കയറ്റി വിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു, ഇവിടെ നിൽക്കേണ്ടതാണ്. അന്നേരം യവൻ കിറുക്കനാ.
ഉം,
അന്നേരം പാത്രക്കീ സ്വാമി ഈ കപ്പ്യാര് കുപ്പായിൻ്റെ തുവക്കുറ്റി വീശുന്നതിന് വേണ്ടി ഇവനെ ആ കുപ്പായെ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ ഇവൻ ചെമ്മാശ പദവിയൊന്നും അവിടുന്ന് വാങ്ങിച്ചില്ല. അപ്പം അപ്പം ഇവനിവിടെ വന്ന് ചെണ്ടേടിയും ബഹളവും കോളാമ്പിയപ്പം നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരെയും പ്രമാണിമാരെല്ലാം വിളിച്ച് ഭയങ്കര ബഹളം. ഇതാണ് കള്ളപ്പണമാണല്ലേ, പെട്ടിയിൽ പൈസ മോട്ടിച്ചുകൊണ്ട് പോയതാണ്.
ഉം,
ഇതെല്ലാം ഇവൻ നടത്തിയ അവസാനം ഇവൻ ചെമ്മാശനാന്ന് പറഞ്ഞ അവർക്ക് ഇവൻ ഞങ്ങളറിയാതെ നമ്മളറിയാതെ നമ്മുടെ പള്ളിക്കകത്ത് ഞങ്ങളുടെ മുടക്കപ്പെട്ട 3 മെത്രാന്മാരെ ഒരാൾ തിരിച്ചെടുത്തു, മറ്റവരെ രണ്ടിനെ സസ്പെൻഡ് ചെയ്തു വിട്ടു, മേലെ മുടക്കം ചെയ്തു നിങ്ങൾ പറഞ്ഞു. അവസാനം ഈ പിന്നെ തൃശ്ശൂർ ഭദ്രാസന യൂഹാനോൻ മാർ നിലത്തിയോസും തോമസ് പ്രവൃത്തി കണ്ടിരിക്കുന്ന തോമസ് മാർ അത്താനാസിയോസും ചേർന്ന് ഇവന് കുപ്പായി ഇട്ട് കൊടുത്ത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇവൻ ആ പള്ളിയുടെ ഒരു ഗേറ്റിനവിടെ കൂതാശ പോലെ ഒരു ചെറിയ പെട്ടി വെച്ചു, കാണിക്കപ്പെട്ടി.
ഉം.
അതിന്റെ കൂതാശ കഴിഞ്ഞ് ഇവന്റെ ഈ കുർബാനയും കഴിഞ്ഞ് ഇവന്റെ ഈ പരിപാടി മുടിവെട്ട് കണ്ടപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലായി ഇവന് അച്ചപ്പട്ടം കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ അവിടുത്തെ എല്ലാ ആളുകൾ മാറിക്കളഞ്ഞു. ഇവൻ 50,000 രൂപ ഒരു കൊടുത്തിട്ടാ ഈ രണ്ടുപേരെ അവിടെ വിളിച്ചു വരുത്തി ഈ കുപ്പായം വലിച്ചു കയറ്റിയത്. അല്ലാതെ ഇവൻ സെമിനാരിയിൽ പഠിച്ചില്ല, ഒരു ഇല്ലും പഠിച്ചിട്ടില്ല.
ഇവൻ ഈ തിരുമേനി എങ്ങാണ്ട് വിരുന്നിനെങ്ങാണ്ട് വിളിച്ചിട്ട് തിരുമേനിയെ വെച്ചെങ്ങാണ്ട് വിരട്ടി ഫോട്ടോ എടുപ്പിച്ചെന്നോ. പെണ്ണുമ്പിള്ള.
അതിന്റെ നമ്മുടെ പിന്നെ ഈ ഓർത്തഡോക്സിലെ ബാബയില്ലയോ, കാരോലിക്ക ബാബ, ആ തിരുമേനിയെ ഇവൻ ഗസ്റ്റ് ഹൗസ് പറഞ്ഞിരിക്കുന്ന അതിനകത്ത് ഇവൻ സമന്വയ സെന്റർ എന്ന് പറഞ്ഞാൽ ഈ പള്ളിയുടെ ആരംഭം, അത് സമന്വയ സെന്റർ എന്ന് പറഞ്ഞാൽ ഒന്നിപ്പിക്കുക എന്നതിൻ്റെ അർത്ഥം, സമന്വയം ഒന്നിപ്പിക്കുക. അതിന്റെ മറുപടി വെച്ച് അവൻ പെതുക്കെ പെതുക്കെ കെട്ടിടമൊക്കെ കെട്ടി പെതുക്കെ മണ്ടയിലെ കയറ്റി. ഇവൻ ഫ്രോഡാ, ഭയങ്കര ഫ്രോഡാ.
ആ.
ആ ഫ്രോഡിൽ ഇത് ഇവൻ എവിടെ നിന്നൊക്കെ ഈ ബുദ്ധി വലിഞ്ഞു കിട്ടുന്നതെന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, ഇവ ഈ തിരുമേനിയെ വെച്ചെങ്ങാണ്ട് ഫോട്ടോ എടുപ്പിച്ചെന്നോ അങ്ങനെ തിരുമേനിയെ ബ്ലാക്ക് മെയിൽ.
അതാ പറഞ്ഞ തിരുമേനി എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ മരിച്ചു പോയില്ലയോ, ഇദ്ദേഹത്തിന് മുമ്പ് ഒരു തിരുമേനി അവിടെ ഉണ്ടായിരുന്നല്ലോ, ബാബ തിരുമേനി, കാതോലിക്ക ബാബ.
ആ ആ ആ ആ ആ.
അദ്ദേഹം അവിടെ ഇവന്റെ ഗസ്റ്റായിട്ട് വന്നപ്പോൾ അദ്ദേഹം കുളിക്കാൻ ആ റൂമിലോട്ട് അങ്ങനെ ഇവന്റെ പെണ്ണും പിള്ള ഇവിടെ അതിന് ചേർന്ന് ഇങ്ങനെ അടുത്തൂടെ അങ്ങോട്ട് പോകുന്ന അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയിൽ വെച്ച് ഈ പൗലോസ് എങ്ങാണ്ട് അയാളുടെ പേര്, അയാളെ ഇയാൾ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഇപ്പം ഞാനിത് പുറത്താക്കും ലക്ഷങ്ങളായാലും തട്ടിയെടുത്തവൻ.
കൂടുതൽ വാർത്തകൾ ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.